ഹലോ my dear friends, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പനീർ തോരൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പനീർ നന്നായിട്ട് പൊടിച്ചെടുക്കണം. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പനീറാണെങ്കിൽ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ആവശ്യമായ സാധനങ്ങൾ: പൊടിച്ചെടുത്ത പനീറുണ്ട്, അല്പം തേങ്ങ വേണം. തേങ്ങയൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. സവാള മൂന്നെണ്ണം പൊടിയായിട്ട് അരിഞ്ഞത്, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ, മുട്ട ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇച്ചിരി തേങ്ങ ചേർക്കുന്നു. നമ്മൾ ചീനിച്ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോഴേക്കും കറിവേപ്പില ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, നന്നായി ഇളക്കി കൊടുക്കാം. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. സവാള അരിഞ്ഞൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ, അരിഞ്ഞതിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, അപ്പോൾ സവാള വേഗം വാടിക്കിട്ടും. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉള്ളിയൊക്കെ ഒന്ന് വാടി വരും. വാടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. വളരെ സ്വാദിഷ്ടവും അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളും ഉള്ള ഒരു ഒന്നാണ് പനീറെന്ന് പറയുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പം, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധ കാര്യങ്ങളാണ്. പൊടിച്ച പനീറിട്ട് കൊടുക്കാം. പനീറിൽ അല്പം വെള്ളത്തിൻ്റെ നനവ് കാണാം, അതുകൊണ്ട് തന്നെ ഒരു ശകലം പോലും വെള്ളം നമ്മളിതിലേക്ക് ചേർക്കേണ്ടതില്ല. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര സ്പൂൺ മുളക് പൊടി മതി. ചെറിയ സ്പൂണാണെങ്കിൽ രണ്ട് സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പച്ചമുളകും മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അതില്ലെങ്കിൽ ഗരം മസാലപ്പൊടി ആയാലും മതി, ഒരു മണത്തിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ശകലം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അടച്ച് വെക്കാം. ആ ആവിയിലിരുന്നത് വേവട്ടെ. വെന്ത് നല്ല ഡ്രൈ ആയിട്ട് വരും. മുട്ടത്തോരൻ പോലൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.